കാലിനിപ്പോൾ എങ്ങനെയുണ്ട്? മമ്മൂട്ടി ചോദിച്ചു. സന്ധ്യയുടെ കണ്ണുകളപ്പോൾ നിറഞ്ഞു. മമ്മൂട്ടി പറഞ്ഞു, എല്ലാം ശരിയാകും, കൂടെ ഞങ്ങളൊക്കെയുണ്ട്, കൃത്രിമ കാലിനുള്ള സംവിധാനം ഏർപ്പാടാക്കാം. അപ്പോൾ സന്ധ്യ കരഞ്ഞത് ഒരുപക്ഷെ വലിയൊരു ആശ്വാസത്തിരയെത്തിയതുപോലെ തോന്നിയതുകൊണ്ടാകാം. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് അടിമാലി കൂമ്പൻപാറയിലുണ്ടായ മണ്ണിടിച്ചിലിൽ ഗുരുതരമായി പരിക്കേറ്റ ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സന്ധ്യ ബിജുവിന്റെ ഇടതുകാല് മുട്ടിന് മുകളിൽ വെച്ച് നീക്കം ചെയ്യേണ്ടി വന്നിരുന്നു. സന്ധ്യയുടെ സുഖവിവരം അറിയുന്നതിനാണ് മമ്മൂട്ടി ഫോണിൽ വിളിച്ചത്. രാജഗിരി ആശുപത്രി വൈസ് പ്രസിഡന്റ് ജോസ് പോളിന്റെ ഫോണിലേക്കായിരുന്നു വീഡിയോ കോൾ. സന്ധ്യയുമായി സംസാരിച്ച മമ്മൂട്ടി കൃത്രിമക്കാൽ നൽകാമെന്ന് വാക്കു നൽകിയതിനോടൊപ്പം അടിമാലിയിൽ വീട് നിർമ്മിക്കുന്നതിനുള്ള ഇടപെടൽ നടത്താമെന്നും ഉറപ്പു നൽകി. സന്ധ്യയുടെ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കിയ അദ്ദേഹം നേരത്തെ തന്നെ ചികിത്സാ ചെലവുകൾ പൂർണ്ണമായിട്ടും ഏറ്റെടുത്തിരുന്നു. സന്ധ്യയുമായി സംസാരിച്ചതിന് തൊട്ടു പിന്നാലെ കൃത്രിമക്കാല് വെക്കുന്നതിന് വേണ്ട സഹായം നൽകാൻ Care and Share International chairman K മുരളീധരന് മമ്മൂട്ടി നിർദ്ദേശം നൽകി. മണ്ണിടിച്ചിലിൽ വീട് പൂർണ്ണമായിട്ടും തകർന്നതിനാൽ മുപ്പത്തിയെട്ട് ദിവസം നീണ്ട ആശുപത്രി വാസത്തിന് ശേഷം ഇന്ന് വാടക വീട്ടിലേക്കാണ് സന്ധ്യ മടങ്ങുന്നത്. നീറുന്ന ഓർമ്മകൾ സമ്മാനിച്ച ആ രാത്രി സന്ധ്യയുടെ മനസ്സിൽ നിന്ന് മായുന്നില്ല. ദുരന്തത്തിൽ സന്ധ്യയുടെ ഭർത്താവ് ബിജുവിന് ജീവൻ നഷ്ടമായിരുന്നു. തകർന്ന വീട്ടിൽ മണിക്കൂറുകളോളമാണ് സന്ധ്യ കുടുങ്ങിക്കിടക്കുന്നത്. രാജഗിരി ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ഇടതുകാലിലേക്കുള്ള രക്തയോട്ടം പൂർണ്ണമായിട്ടും തടസ്സപ്പെടുകയും അസ്ഥികൾ പലയിടങ്ങളിലായി ഒടിഞ്ഞ് മസിലുകളും കോശങ്ങളും ചതഞ്ഞരഞ്ഞ നിലയിലുമായിരുന്നു. എട്ടു മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിൽ രക്തയോട്ടം പൂർവ്വസ്ഥിതിയിലാക്കാൻ ഡോക്ടർമാർക്ക് കഴിഞ്ഞുവെങ്കിലും ചതഞ്ഞരഞ്ഞ മസിലുകളും കോശങ്ങളും പുറപ്പെടുവിച്ച വിഷാംശം വർദ്ധിച്ച ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന അവസ്ഥയിലാണ് സന്ധ്യയുടെ ഇടത്തേക്കാൽ മുട്ടിന് മുകളിൽ വെച്ച് നീക്കം ചെയ്യേണ്ടതായി വന്നത്. മുറിവുകൾ പൂർണ്ണമായി ഉണങ്ങിയതോടെ ഫിസിയോതെറാപ്പിയിൽ പരസഹായത്തോടെ നടത്തം പുനരാരംഭിക്കാൻ സന്ധ്യയ്ക്ക് കഴിഞ്ഞു. ഇനിയുള്ള രണ്ടാഴ്ച ഫിസിയോതെറാപ്പി തുടരണം എന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. പ്ലാസ്റ്റിക് സർജറി വിഭാഗം മേധാവി doctor Jijiraj Kulangara, senior consultant doctor Geli Itte, doctor Praveen A J, general surgery വിഭാഗത്തിലെ doctor Ravikanth, doctor Archana S, ortho വിഭാഗത്തിലെ ഡോക്ടർ ടോം ജോസ് എന്നിവർ ചികിത്സയ്ക്ക് നേതൃത്വം നൽകി. രണ്ടാഴ്ചയ്ക്ക് ശേഷം കൃത്രിമക്കാൽ സ്ഥാപിക്കാൻ സാധിക്കും എന്നാണ് ഡോക്ടർ ഗലി ഇറ്റെ പറഞ്ഞത്. മണ്ണിടിച്ചിലിൽ ഭർത്താവും ക്യാൻസർ രോഗത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം മകനും മരിച്ചതോടെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ മകൾ മാത്രമാണ് സന്ധ്യയ്ക്ക് ഇനിയുള്ള തുണ. സർക്കാരിന്റെയും ദേശീയപാത അതോറിറ്റിയുടെയും അർഹമായ നഷ്ടപരിഹാരം ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് സന്ധ്യയും മകളും. News desk, Keralakaumudi.